വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ കണ്ടസ്റ്റൻറ്റുകളോട് എല്ലാവരോടുമായിട്ട് സംസാരിക്കുമ്പം പറയുന്നുണ്ട്, ജിസേലിനോട് ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം പറഞ്ഞിട്ടും ജിസേൽ അത് കേട്ടില്ല, മേക്കപ്പ് യൂസ് ചെയ്യരുതെന്നുള്ള കാര്യത്തിന്. അനുമോൾ പുറകെ നടന്ന് അത് കണ്ടുപിടിച്ചതിന് ഞാൻ അനുമോളെ അപ്രീഷിയേറ്റ് ചെയ്യത്തേ ഉള്ളെന്ന് ലാലേട്ടൻ പറഞ്ഞു. കാരണം ഒരാൾക്ക് മാത്രമായി ഒരു നിയമമില്ലല്ലോ. ഇവിടെ ഒരാൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേകത ഉണ്ടാവരുതെന്ന് കരുതിയിട്ടായിരിക്കാം അനുമോൾ അത് ചെയ്തത് എന്ന് ലാലേട്ടൻ പറയുന്നു. എന്നിട്ട് ജിസേലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ എണീറ്റ് പറയുന്നുണ്ട്, മേക്കപ്പ് ഇല്ലായിരുന്നു, ഒരു മേക്കപ്പും ഇല്ലായിരുന്നു, ഒരു വൈറ്റ് ഓയിൽ മാത്രം കണ്ടുപിടിച്ചു എന്ന് ജിസേൽ പറഞ്ഞു. ഇവൾ പറഞ്ഞത് ഫൗണ്ടേഷൻ ഉണ്ടെന്നാണ്, ഓയിലും ഫൗണ്ടേഷനും വേറെയാണെന്ന് ജിസേൽ പറയുന്നുണ്ട്. അടുത്ത ആദിലയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആദില എന്താണ് ആദിലയ്ക്ക് പറയാനുള്ളതെന്ന്. അപ്പോൾ ആദില പറയുന്നത്, ബിഗ് ബോസ് തരുന്ന മേക്കപ്പ് നമുക്ക് യൂസ് ചെയ്യാം, നമ്മൾ കൊണ്ടുവന്ന് യൂസ് ചെയ്യാൻ പാടില്ല എന്നായിരുന്നു. മറ്റുള്ള കണ്ടസ്റ്റൻറ്റിന് എന്തിനാണ് കൊടുക്കുന്നതെന്ന് ആദിലയോട് ചോദിച്ച്. അപ്പോൾ ആദില പറഞ്ഞ്, ഇല്ല നമ്മളത് ഷെയറിങ് നിർത്തി ലാലേട്ടാന്ന് പറഞ്ഞു. ആ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളതല്ലേ ഷെയർ ചെയ്യാൻ പാടില്ല എന്ന്, പിന്നെ എന്തിനാണ് ഷെയർ ചെയ്യുന്നതെന്ന് ലാലേട്ടൻ ആദിലയോട് ചോദിക്കുന്നു. ആദില പറയുന്നുണ്ട് തെറ്റ് പറ്റിപ്പോയി, അത് നമ്മളിപ്പോൾ തിരുത്തിയെന്ന് ലാലേട്ടനോട് പറയുന്നു. അപ്പോൾ ജിസേൽ ഉടനെ എണ്ണീറ്റിട്ട് പറയുന്നുണ്ട്, അനുമോള് സ്വന്തമായിട്ട് ഇവരുടെ മേക്കപ്പ് എടുത്ത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ എണീറ്റിട്ട് പറയുന്നുണ്ട്, ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ബാഗോ പെട്ടിയോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു, അപ്പോൾ എന്റെ കയ്യിൽ എവിടെ നിന്നാണ് മേക്കപ്പ് എന്ന് അനുമോൾ ജിസേലിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. അടുത്തതായി നെവിനോടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, നെവിന് എന്താ പറയാനുള്ളതെന്ന്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ലാലേട്ടൻ ഇവരെല്ലാം എന്നെ കള്ളനായിട്ടാണ് കരുതി കരുതിയിരിക്കുന്നത്. എന്നാൽ ഈ സ്ത്രീകളെല്ലാം ബീട്രൂട്ട് എടുത്തിട്ട് ബ്ലഷ് ആക്കിയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പോൾ ഇവരെല്ലാം കള്ളികളല്ലേന്ന് ചോദിക്കുന്നുണ്ട് നെവിൻ. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കണം, നമുക്ക് സംസാരിക്കണം, ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറേ സമയം കൊണ്ട് അനീഷ് കൈ പൊക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നത്, കുറേ സമയമായി അനീഷ് കൈ പൊക്കുന്നുണ്ടല്ലോ, എന്താണ് പറയാനുള്ളതെന്ന് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. ജിസേൽ എടുത്തത് തെറ്റ് തന്നെയാണ്, ഞങ്ങളെല്ലാവരും ബെഡ്റൂമിൽ വന്നപ്പോൾ ടിൻറ്റ് എന്ന് പറയുന്നൊരു സാധനം ജിസേൽ എടുത്ത് ഉപയോഗിച്ചെന്ന് ഞങ്ങളോട് എല്ലാവരോടും വ്യക്തമായിട്ട് പറയുന്നുണ്ടെന്ന് അനീഷ് പറയുന്നു. ജിസേലിന് ഒരു ആത്മാർത്ഥത ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയെന്നും അനീഷ് പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത കണക്ക് ഒരു കാരണം കണ്ടെത്തി പതുക്കെ അത് പറയുന്ന ഒരു ഇതായിട്ടാണ് അനീഷിന് ജിസേലിനെ പറ്റി തോന്നിയെന്ന് അനീഷ് ലാലേട്ടനോട് പറയുന്നുണ്ട്. അടുത്ത റെന ഫാത്തിമയിലാണ്. റെന, റെനയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പം റെന പറഞ്ഞ മറുപടി, എന്തായാലും ഇതൊക്കെ ചെയ്യുമ്പം ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പണി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ എല്ലാവരോടുമായി പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ തന്നെ ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്. പിന്നീട് ഫേസ് വാഷ് എടുത്തപ്പോഴും ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇത് എടുക്കരുത്, ഇത് ആരും മറ്റാരും യൂസ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് റെന ഫാത്തിമ പറയുന്നു.